അസ്സലാമു അലൈക്കും. അസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മുർസലീൻ വ അലാ ആലി വസുഹബി അജ്മഈൻ, അമ്മാ ബഅദ്. ഏഴാം നൂറ്റാണ്ടിൻ്റെ കൂരിരുട്ടിലേക്ക് മാനവ വിമോചനത്തിൻ്റെ പ്രകാശദീപവുമായി കടന്നു വന്ന മുത്തു മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ജീവിത പാഠങ്ങൾ അയവിറക്കുന്ന ഇത്തരുണത്തിൽ തിരുനബി കാലം തേടുന്ന വിമോചകൻ എന്ന പ്രമേയത്തിൽ Guide Green Valley Union for Ideal Development Effort സംഘടിപ്പിച്ച വാഹന പ്രചരണ ജാഥയാണ് ഇവിടെ എത്തിച്ചേർന്നിട്ടുള്ളത്. പുതിയ കാലത്തെ മനുഷ്യരെ അസ്വസ്ഥമാക്കുന്ന നൂറുകൂട്ടം പ്രശ്നങ്ങളിലൂടെയാണ് നാം കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. മനസ്സമാധാനം നഷ്ടപ്പെട്ട് മനുഷ്യർ തൻ്റെ യാന്ത്രിക ജീവിതം നയിച്ചുകൊണ്ടിരിക്കുന്നു. കുടുംബത്തിലെ സന്തോഷവും ആനന്ദവും അന്യം നിന്നുപോയിരിക്കുന്നു. രാഷ്ട്രീയവും സാമൂഹികവും സാമ്പത്തികപരമായ മേഖലയിൽ പൈശാചികതയുടെ കുത്തരങ്ങുകളായി മാറിയിരിക്കുന്നു. സ്വകാര്യ ജീവിതയിടങ്ങളിൽ പോലും സുരക്ഷാ ഭീഷണി തുടർക്കഥയായി തീർന്നുകൊണ്ടിരിക്കുകയാണ്. പകൽ കൊള്ളയും അക്രമവും അനീതിയും നിത്യവാർത്തയായി നിസാരവൽക്കരിക്കപ്പെടുകയാണ്. ലോകം പുരോഗതിയിലേക്ക് മുന്നേറുമ്പോഴും മനുഷ്യർ മൃഗങ്ങളെക്കാൾ അധംപതിക്കുന്ന കാഴ്ചയാണ് നമുക്ക് ചുറ്റും നമുക്ക് കാണാൻ സാധിക്കുന്നത്. ഈ സാഹചര്യത്തിൽ മാനവ സംസ്കൃതിയുടെ ചരിത്രത്തിൽ ഒളിമങ്ങാത്ത താരമായി പ്രക്ഷോഭിക്കുന്ന തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ വിമോചന അധ്യാപനങ്ങൾക്ക് പ്രസക്തിയേറി വരികയാണ്. പ്രവാചക ദൗത്യകാലത്തുണ്ടായിരുന്ന ജനതയുടെ ഭൗതികവും ആധ്യാത്മികവുമായ ജീവിതമണ്ഡലങ്ങളെപ്പറ്റി ചരിത്രം വാതോരാതെ തന്നെ സംസാരിക്കുന്നുണ്ട്. മനുഷ്യർ കല്ലിനെയും പുല്ലിനെയും മരിച്ചവരുടെ ആത്മാക്കളെയും മാലാഖമാരെയും ആരാധിച്ചിരുന്നു. ഒരേ ഒരു സൃഷ്ടാവിന് പകരം സൃഷ്ടികളെ തന്നെ ദൈവമാക്കി ആരാധിച്ചിരുന്നു. അവർ പ്രതിഷ്ഠിച്ച ദൈവങ്ങളുടെ പ്രീതിക്ക് വേണ്ടി അവർ നരബലികൾ പോലും നടത്തി. ഈ സമയത്ത് പുരോഹിതന്മാരും ജ്യോതിഷികളും ജനങ്ങളുടെ അജ്ഞത മുതലെടുത്ത് ചൂഷണം നടത്തി. ആ ഇരുണ്ട പരിസരത്താണ് മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഇസ്ലാമിന്റെ ദൗത്യവുമായി രംഗപ്രവേശനം ചെയ്തത്. പ്രപഞ്ച സൃഷ്ടാവായ സാക്ഷാൽ ദൈവമായ അള്ളാഹുവിനെ മാത്രം ആരാധിക്കുകയും അവനെ മാത്രം ഭയപ്പെട്ട് ജീവിക്കുകയും ചെയ്യുക എന്നത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ അന്നത്തെ ജനങ്ങളോട് ഉത്ബോധിപ്പിച്ചു. മനുഷ്യർ മനുഷ്യരെയും മനുഷ്യ സൃഷ്ടികളുടെയും അടിമയാകരുതെന്ന വിമോചനത്തിന്റെ സന്ദേശം നൽകി. ഈ സന്ദേശത്തേക്ക് ചെവി കൊടുക്കാത്തവർ 2 പതിറ്റാണ്ടിനുള്ളിൽ തന്നെ ബഹുദൈവാരാധനത്തെ നിലംപതിച്ചു. അങ്ങനെ ലോകത്തെ ഭരിക്കാൻ പ്രാപ്തമായ ഒരു ജനതയെ അവിടെ അങ്ങനെ അവരായി മാറുകയാണ്. സുപ്രസിദ്ധ ഇംഗ്ലീഷ് ചിന്തകനായ ജോർജ് ബർണാഡോ ഷായുടെ വാക്കുകൾ ഇന്നും പ്രസക്തമാണ്. I believe that if a man like him were to assume the dictatorship of modern world, he would succeed in the solving the problem in a way that would bring its much needed peace and happiness. അദ്ദേഹം തന്റെ ജെന്യുവൻ ഇസ്ലാം എന്ന പുസ്തകത്തിലൂടെ ഇങ്ങനെയാണ് പറയുന്നത്: ആധുനിക ലോകത്തിന്റെ ഭരണാധികാരം അദ്ദേഹത്തെ പോലെ ഒരാൾ ഏറ്റെടുക്കുകയാണെങ്കിൽ സന്തോഷത്തോടെയും സമാധാനത്തോടെയും പ്രശ്നങ്ങളെല്ലാം പരിഹരിക്കപ്പെടുമായിരുന്നു എന്ന് ഞാൻ വിശ്വസിക്കുന്നു എന്ന് അദ്ദേഹം തന്റെ ജെന്യുവൻ ഇസ്ലാം എന്ന പുസ്തകത്തിലൂടെ വ്യക്തമാക്കുകയാണ്. അതെ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ സന്ദേശം കാലം കാതോർക്കുകയാണ്. കാരണം മനുഷ്യർ ഇന്നും ആ പഴയ മരുഭൂമി നിവാസികളുടെ നിലവാരത്തിൽ തന്നെയാണ് ജീവിക്കുന്നത്. പ്രിയമുള്ളവരെ, ആധുനിക മനുഷ്യർ അഭ്യസ്തവിദ്യരും ഉന്നത മേഖലയിൽ ജോലി ചെയ്യുന്നവരും സാംസ്കാരിക നായകന്മാരും നേതാക്കളുമൊക്കെയാണെങ്കിലും ഉടുതുണിയില്ലാത്ത മനുഷ്യർക്ക് മുമ്പിൽ കൈകൂപ്പി നിൽക്കാൻ ലജ്ജയില്ലാത്തവരാണ് പല പ്രമുഖരും. പശുവിൻ മാംസം വിൽക്കുന്നവരെയും അത് ആഹരിക്കുന്നവരെയും തല്ലിക്കൊല്ലുന്നത് ഇത്തരം ദൈവേതര സൃഷ്ടിക്ക് ദിവ്യത്വം കൽപ്പിക്കുന്നത് കൊണ്ട് മാത്രമാണ്. അതുപോലെ തന്നെ ഇതിൽ നിന്ന് മനുഷ്യരെ മുക്തമാക്കണമെങ്കിൽ, അല്ലെങ്കിൽ ഇത്തരം ദൈവേദിക സൃഷ്ടികൾക്ക് ദിവ്യത്വം കൽപ്പിക്കുന്നതിൽ നിന്ന് അവരെ മുക്തമാക്കണമെങ്കിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പ്രബോധനം ചെയ്ത ഏകദൈവ വിശ്വാസം മാത്രമാണ്. അതുപോലെ തന്നെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ സ്ത്രീ വിമോചനത്തിനായി ഉദാത്ത മാതൃകയായിട്ടുണ്ട്. സ്ത്രീ സ്വാതന്ത്ര്യം, സ്ത്രീ സുരക്ഷ തുടങ്ങിയ പാതാവലികൾ കേരള അന്തരീക്ഷത്തിൽ ഇന്നും ഉച്ചത്തിൽ പ്രതിധ്വനിച്ച് കേൾക്കുന്നുണ്ട്. ജസ്റ്റിസ് ഹേമ കമ്മിറ്റിയുടെ റിപ്പോർട്ട് പുറത്തു വന്നപ്പോൾ സ്ത്രീകൾക്ക് സുരക്ഷയോ അവർക്ക് സ്വാതന്ത്ര്യമോ ഇല്ലെന്ന് നമുക്കതിൽ നിന്ന് വ്യക്തമാവുകയാണ്. കേവലം സിനിമാ മേഖലയിൽ മാത്രമല്ല, സ്ത്രീ പുരുഷ കൂടിച്ചേരലുകൾക്ക് വേദിയാകുന്ന സ്ഥലങ്ങളിലെല്ലാം ഇത് തന്നെയാണ് അവസ്ഥ. കഴിഞ്ഞ വർഷം കേരള പോലീസിന്റെ ഔദ്യോഗിക കണക്കനുസരിച്ച് 2024-ൽ സ്ത്രീകൾക്കെതിരെ നടന്ന കുറ്റകൃത്യങ്ങളുടെ എണ്ണം 18,980 ആണ്. The woman men in ഇന്ത്യയുടെ 2023-ലെ കണക്കനുസരിച്ച് സ്ത്രീകൾക്കെതിരെ നടന്ന കുറ്റകൃത്യങ്ങളുടെ എണ്ണം 18,987 ആണ്. അഥവാ ശരാശരി നമ്മൾ നോക്കുകയാണെങ്കിൽ ഓരോ മണിക്കൂറിലും 87 സ്ത്രീകളാണ് പീഡിപ്പിക്കപ്പെടുന്നത്. രജിസ്റ്റർ ചെയ്യപ്പെടാത്ത കേസുകൾ വേറെയുമുണ്ട്. അതുപോലെ തന്നെ പ്രസിദ്ധനായ KS Ramakrishna Rao അദ്ദേഹം തന്റെ മുഹമ്മദ് the prophet of Islam എന്ന പുസ്തകത്തിലൂടെ പ്രവാചക സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ പരിചയപ്പെടുത്തുന്നത് ഇങ്ങനെയാണ്: പെർഫെക്റ്റ് മോഡൽ ഫോർ ഹ്യൂമൻ എന്ന്, മനുഷ്യ ജീവിതത്തിനുള്ള സമ്പൂർണ്ണ മാതൃക എന്നാണ് അദ്ദേഹം അവിടെ പറയുന്നത്. അതുപോലെ തന്നെ അദ്ദേഹം ഇങ്ങനെയോട് വ്യക്തമാക്കുന്നുണ്ട്, Muhammad the emancipator for human എന്ന്, സ്ത്രീ വിമോചകനായ മുഹമ്മദ് എന്ന്. കാരണം ജനിക്കാൻ അവകാശമില്ലാതെ പിടഞ്ഞു മരിക്കാൻ മാത്രം വിധിക്കപ്പെട്ട പൗരാണിക അറേബ്യൻ പെൺകുഞ്ഞുങ്ങൾക്ക് ജീവിക്കാനും മാന്യമായി ജീവിക്കാനും മാന്യമായി മുന്നോട്ട് പോകാനുമുള്ള അവസരം സൃഷ്ടിച്ചുകൊണ്ടാണ് ആ മഹാപ്രവാചകൻ സ്ത്രീ വിമോചനത്തിന്റെ കാഹളധ്വനി മുഴക്കുന്നത്.
ലോകമെന്നാണോ ആ വിശുദ്ധ പ്രവാചകന്റെ മാതൃകയിലേക്ക് മാറുന്നത്, അന്ന് മാത്രമേ പാതി വരുന്ന സ്ത്രീകൾക്ക് വിമോചനം സാധ്യമാവുകയുള്ളൂ. അതുപോലെ തന്നെ പ്രിയമുള്ളവരെ, നാം ഏവരും ഗൗരവത്തോടെ കാണേണ്ട മറ്റൊരു കാര്യമാണ് ലഹരിയുടെ സാംസ്കാരിക അധമത്യം എന്നുള്ളത്. കുഗ്രാമങ്ങളെയും മെട്രോപോളിസ് സിറ്റികളെ പോലെയും മെട്രോപോളിസ് സിറ്റികളെ പോലുള്ള വലിയ സിറ്റികളെ വരിഞ്ഞു മുറുകിയ ഒരു നീരാളി തന്നെയാണ് ഈ ലഹരി എന്നുള്ളത്. 12ഉം 13ഉം വയസ്സ് ഉള്ളവരിൽ നിന്ന് തുടങ്ങി കൗമാരപ്രായക്കാരിലേക്കും മുതിർന്ന വൃദ്ധരിലേക്കുമൊക്കെ ഇതിന്റെ ഉപയോഗം എത്തിച്ചേരുകയാണ്. ആണെന്നോ പെണ്ണെന്നോ വ്യത്യാസമില്ലാതെ ഇതിന്റെ ഉപയോഗം വർദ്ധിച്ചു വരികയാണ്. ഗവൺമെന്റ് ഡിപ്പാർട്ട്മെന്റുകളുടെ കണക്കെടുത്തു നോക്കുകയാണെങ്കിൽ മുൻ വർഷത്തേക്കാളും ലഹരിയുടെ ഉപയോഗം കൂടി വരികയല്ലാതെ അത് കുറയുന്നില്ല. കേരള പോലീസിന്റെ കണക്കനുസരിച്ച് നോക്കുകയാണെങ്കിൽ ഈ ലഹരി ഉപയോഗിക്കുന്നവരിൽ 40% 18 വയസ്സ് മാത്രം പ്രായമുള്ളവരാണെന്ന്. അതിൽ നമ്മളെ അമ്പരപ്പിക്കുന്ന കാര്യം ഇതാണ്, അതിൽ അധികവും സ്ത്രീകളാണെന്നുള്ള കാര്യമാണ്. അതുപോലെ തന്നെ 2023-ൽ പുറത്തിറങ്ങിയ ഇന്ത്യൻ എക്സ്പ്രസ് the ദിനപത്രത്തിന്റെ തലക്കെട്ടിൽ ഇങ്ങനെ കാണാം, sharp rise in the synthetic drug abuse in Kerala എന്ന്. കേരളത്തിൽ ലഹരി മാരക വസ്തുക്കളുടെ ഉപയോഗം കുതിച്ചുയരുന്നു എന്നാണ് അതിൽ കൊടുത്തിരിക്കുന്നത്. അതുപോലെ തന്നെ MDMA, methamphetamine, LSD, cocaine, കഞ്ചാവ്, മരിജുവാന തുടങ്ങിയ മാരക ലഹരിയുടെ വസ്തുക്കൾ കേരളത്തിൽ വളർന്നു വരികയാണ്. UP school മുതൽ പ്രൊഫഷണൽ ക്യാമ്പസ് കോളേജുകൾ വരെയുള്ള കോളേജുകളിൽ ലഹരിയുടെ വസ്തുക്കളുടെ ഉപയോഗവും വിൽപ്പനവും എത്തിച്ചേരുകയാണ്. ഇതിനെക്കുറിച്ച് സർക്കാരിനും സ്കൂളിലുള്ള അധികൃതർക്കുമെല്ലാം അറിയുന്നുണ്ടെങ്കിലും ഇതിനുള്ള നിയമങ്ങൾ കൊണ്ടുവരുന്നുണ്ടെങ്കിലും ഇതിന്റെ ഉപയോഗം കുറക്കാൻ സാധ്യമാവുന്നില്ല. അതുപോലെ തന്നെ നാം ഏവരും കടന്നുപോയിക്കൊണ്ടിരിക്കുന്ന ജീവിതത്തിൽ ഇപ്പോൾ നേരിട്ട് കൊണ്ടിരിക്കുന്ന പ്രശ്നമാണ് സാമ്പത്തിക സമ്പ്രദായം എന്നുള്ളത്. വേൾഡ് എക്കണോമിക് ഫോറത്തിന്റെ കണക്കനുസരിച്ച് ഈ കഴിഞ്ഞ വർഷം 2000 വർഷം കാലഘട്ടത്തിൽ 220 ലക്ഷം ആളുകളുടെ ദിവസ വരുമാനം 32 രൂപയിൽ കുറവാണ്. നാം പുരോഗതിയിലേക്ക് മുന്നേറി എന്ന് ഗീർവാണം മുഴക്കുമ്പോഴും 63% ആളുകളും ഇപ്പോഴും കടുത്ത ദാരിദ്ര്യത്തിൽ തന്നെയാണ് കഴിഞ്ഞുകൊണ്ടിരിക്കുന്നത്. അങ്ങനെ നാം മുന്നോട്ട് പോകുമ്പോൾ, ദാരിദ്ര്യത്തിന്റെ കടുത്ത ചൂഷണങ്ങൾ നേരിട്ടുകൊണ്ട് മുന്നോട്ട് പോകുമ്പോൾ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പ്രബോധനം ചെയ്ത കാലത്ത്, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ തന്റെ പ്രദേശത്ത് അന്ന് പ്രബോധനം ചെയ്ത കാലത്ത് അദ്ദേഹം തന്റെ ജീവിതത്തിലുടനീളം കണ്ട പാവപ്പെട്ടവരുടെയൊക്കെ സഹായിക്കുകയും അവർക്ക് ഉള്ള പ്രശ്നങ്ങൾക്ക് പരിഹാരമായിക്കൊണ്ട് കുറെ വിമോചന സന്ദേശങ്ങൾ അവർക്ക് നൽകിക്കൊണ്ട് ജീവിച്ച ഒരു വ്യക്തിയാണ്. അന്നത്തെ അവിടെയുള്ള ജനങ്ങൾക്ക് സക്കാത്ത് എന്ന ഒരു നിയമം കൊണ്ട് ഒരു ഇത് കൊണ്ടുവരികയും പാവപ്പെട്ടവന് ഉള്ളവൻ അവന് പാവപ്പെട്ടവനക്ക് കൊടുക്കണമെന്നുള്ള സന്ദേശം അവർക്ക് നൽകുകയാണ്. ഈ അധ്യാപനങ്ങൾ ഉൾക്കൊണ്ട് ജീവിച്ചത് കൊണ്ട് തന്നെ അന്നത്തെ കാലത്ത് ദാരിദ്ര്യം ഇല്ലാതെ തന്നെ വളരെ സമ്പന്നമായ ഒരു ജനതയാണ് അവിടെ വളർന്നു വന്നത്. അതിന്ന് നമുക്ക് നഷ്ടപ്പെട്ടു കൊണ്ടുപോയിരിക്കുകയാണ്. കാരണം പലരും പല വിശ്വാസങ്ങളിലേക്കും അകപ്പെട്ട് ജീവിച്ചു കൊണ്ടിരിക്കുന്ന ഈ കാലത്തിലൂടെയാണ് നാം കടന്നു പോയിക്കൊണ്ടിരിക്കുന്നത്. ഇങ്ങനെയുള്ള കാലത്തിൽ നിന്ന് മുക്തമായി ജീവിക്കണമെങ്കിൽ ഇത്തരം അധമ വിശ്വാസങ്ങളിൽ നിന്ന് നാം മോചനം നേടിക്കൊണ്ട് മുന്നോട്ട് വരണമെങ്കിൽ, അല്ലെങ്കിൽ നമ്മളുടെ ജീവിതം മുന്നോട്ട് കൊണ്ടുപോകണമെങ്കിൽ ആ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ കാഴ്ചവെച്ച ആ പ്രബോധനത്തെയും ആ ജീവിത പാഠങ്ങളെയും ഉൾക്കൊണ്ട് ജീവിക്കണമെന്ന് ഞാൻ പറഞ്ഞുകൊണ്ട് എൻ്റെ വാക്കുകൾ ഉപസംഹരിക്കുന്നു. വാഹിറു ദഅ്വാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും.